എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗംഗ. ഇന്ന് നമ്മളൊരു ടാറോ റീഡിങ് അല്ല ഞാൻ ചെയ്യണത്. ഇന്ന് ഒരു പൊതു ചർച്ചയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അറിഞ്ഞതായ, എനിക്ക് മറ്റുള്ളവരെന്നെ അറിയിച്ചതായ കാര്യങ്ങൾ ഒരു പൊതു ചർച്ച പോലെ വെക്കുകയാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്താണ് കൂടോത്രം? അതാണ് അത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? ഈ കാണുന്ന വീഡിയോയിൽ ഉണ്ടായിട്ടുള്ള ഇപ്പോൾ ഈ കാണിക്കണതായ എല്ലാ യന്ത്രങ്ങളും ഒരു ക്ലയൻറ്റ് എനിക്ക് അവരുടെ വീട്ടിൽ നിന്ന് ലഭിച്ചതാണെന്ന് പറഞ്ഞിട്ട് അയച്ചതാണ്. ഈ കൂടോത്രം എന്ന് പറയുന്ന ഒരു വിഷയം ഈ കലിയുഗത്തിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു കാലഘട്ടത്തിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളെന്ന വ്യക്തിനെ നശിപ്പിക്കാൻ മറ്റൊരാൾ, ഒരു അപരൻ അല്ലെങ്കിൽ ഒരു ശത്രു ചെയ്യുന്നതിനെയാണ് കൂടോത്രം എന്ന് പറയുന്നത്. കൂടോത്രം എപ്പോഴും നാശത്തിന്, നമ്മുടെ നാശം ആഗ്രഹിക്കണ മറ്റൊരാൾ നമുക്കെതിരെ പ്രയോഗിക്കുന്നതിനെ കൂടോത്രം എന്ന് പറയണം. ഒരുപക്ഷെ നിങ്ങളിൽ പലരും അതിനെല്ലാം ഇരകളായിരിക്കാം. അപ്പോൾ കൂടുതലും ഇങ്ങനെ യന്ത്രങ്ങളിലാണ് ആഭിചാര കർമ്മങ്ങളെ കൊണ്ട് യന്ത്രങ്ങൾ വെച്ചിട്ട് സ്തംഭനം ചെയ്യിക്കുക, മാരണം ചെയ്യിക്കുക, അതുപോലെ തന്നെ വശ്യം ചെയ്യിക്കുക, ഇതൊക്കെ യന്ത്രങ്ങളിലൂടെ തന്നെയാണ് കൂടുതലും ആൾക്കാർ എഴുതണത്. പക്ഷെ ഇതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് നിങ്ങളെന്ന വ്യക്തിക്ക് വന്നു ചേരുക നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. ഒരു പക്ഷെ ഒരു കുടുംബം തകർക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി നിങ്ങളൊരു പക്ഷെ സമ്പത്ത് അങ്ങോട്ട് കൊടുത്തിട്ടോ നല്ലത് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം നിങ്ങളോട്, നിങ്ങളെന്ന വ്യക്തിയോട് ഇവർക്ക് ഉണ്ടാവണ എതിർപ്പുകൾ. ഒരു പക്ഷെ നിങ്ങൾ നല്ലൊരു വസ്ത്രം ധരിക്കുക ധരിക്കുന്നത് കാരണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ആഡംബരമായിട്ട് ജീവിക്കുന്നത് കാരണം കൊണ്ടായിരിക്കാം, ഇനി ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല മനസ്സിനുടമയായ കാരണം കൊണ്ടായിരിക്കാം. ഇതൊക്കെ ശത്രു കാണുമ്പോൾ ഒരു പക്ഷെ സമ്പത്തില്ലാത്ത ആൾക്കാർ പോലും സമ്പത്ത് കടം വാങ്ങിയിട്ട് ഇത് അവനെ ഒന്ന് ശരിപ്പെടുത്തി തരണം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ സമീപിക്കുമ്പോൾ അവർ ചെയ്തു കൊടുത്ത ഇത്തരം ക്രിയകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഈ ഒരു നാശം, ശത്രുവിൻ്റെ, നിങ്ങളെന്ന വ്യക്തിയുടെ നാശം ആഗ്രഹിക്കുന്ന ഏതൊരാളാവട്ടെ, ഇത്തരം മാരണ പ്രവൃത്തി, ഇതൊക്കെ മാരണത്തിൽ പെടുന്നതാണ്. ഇത്തരം മാരണ പ്രവൃത്തിയിലൂടെ നിങ്ങളെ സ്തംഭിപ്പിക്കാൻ പോലും കഴിയുന്നതാണ് ഈ കൂടോത്രം എന്ന് പറയണത്. കൂടോത്രം ഇന്ന് സർവ സാർവത്രികമായിരിക്കുന്നു. കാരണം ഇന്ന് പാസ്റ്റ് ലൈഫിലാണെങ്കിൽ പോലും ഇന്ന് എല്ലാവരും എല്ലാവരും നാശമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുറന്ന ചർച്ച എന്ന് പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടും നിങ്ങൾ ആരോടും പറയാനും ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് കരുതിയിട്ടിരിക്കുകയാണെങ്കിൽ തെറ്റി, അന്ധവിശ്വാസമല്ല.
ഇത് ഇപ്പം അടുത്ത് ഈ ഒരു ആഴ്ചയിൽ എനിക്ക് അയച്ചു തന്നതാണ് ക്ലയൻറ്റ്. അവർ വീട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിലായിട്ട് ഒരാഴ്ചയുടെ ഉള്ളിൽ കുഴിച്ചെടുത്ത സാധനങ്ങളാണ് ഇത്. ഇതുവരെ ഒട്ടേറെ കുഴിച്ചെടുത്തിട്ടുണ്ട് അവർ. അതെല്ലാം അവർ കളഞ്ഞു. ഒട്ടേറെ പേര് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, അവിടുന്ന് അത് കിട്ടി, ഇവിടുന്ന് അത് കിട്ടി, ഇതെല്ലാം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട്. ചിലപ്പോൾ എടുക്കാൻ പോയാൽ തന്നെ അത് പ്രശ്നമാവും. കാരണം മാരണമായ കാരണം കൊണ്ട് ചിലർ എടുക്കാൻ പോയാൽ തന്നെ അത് നിങ്ങൾക്ക് അത് ദോഷമായിട്ട് വരാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടെങ്കിൽ ഇതിൽ നിന്ന് രക്ഷ വേണമല്ലോ. കാരണം ഇതിലൊരു ലിംഗസ്തംഭനത്തിന്റെ ഒരു മാരണ പ്രവൃത്തിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതായത് പുരുഷനെ പുരുഷന്മാരെ ലിംഗസ്തംഭിപ്പിക്കുക, അതുപോലെ സ്ത്രീ യോനി സ്തംഭനം, ഇതെല്ലാം മാരണത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരുപക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് അവഗണിക്കാം, ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അവഗണിക്കാം. പക്ഷെ ഇന്ന് ഇതെല്ലാം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. അവരുടെ ലൈഫ് ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് മാനസിക വിഷമത്തിലിരിക്കുകയാണ് ആ ഒരു ക്ലയൻ്റാണ് ഇത് അയച്ചു തന്നത്. കാരണം ഒട്ടേറെ പേര് ഇന്ന് ഇത് പുറത്തു പറയാൻ കഴിയാതെ, ഫാമിലിയിൽ ആരും ആരോടും പറയാൻ പറ്റാതെ, എന്നാൽ പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാൻ പറ്റാതെ ഇതെല്ലാം ഇപ്പോഴും ഉണ്ട്. കാരണം ചില ആൾക്കാർക്ക് ഇത് പോയിട്ട് മറ്റെവിടെയെങ്കിലും പോയിട്ട് ഇത് ഇതിന് പ്രതിവിധി പരിഹാരം ചെയ്യാൻ പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതൊരു വശം. മറ്റൊരു വശം ഇതിലൊക്കെ അന്ധവിശ്വാസമാണ്, ഇതൊന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു വശം ഉള്ള ആൾക്കാർ എതിർക്കണു. പക്ഷെ എന്ത് വശം തന്നെ ആയാലും നമ്മളുടെ നാല് ഗ്രന്ഥങ്ങളെ പറയുന്നുണ്ട്, നാല് വേദങ്ങൾ. നാല് വേദങ്ങൾ എന്ന് പറയുമ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അഥർവവേദത്തിൽ ഇത്തരം ഇത്തരം ആഭിചാരങ്ങൾ ആഭിചാര ആഭിചാരങ്ങൾ മാരണങ്ങൾ ഇത്തരമെല്ലാം ഇത് പറയണത് ഋഗ് നമ്മുടെ അഥർവവേദത്തിലാണ്. ഈ അഥർവേദം പഠിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമല്ല ഇന്ന് ഈ മാരണപ്രവൃത്തി ചെയ്യണത് എന്ന് മനസ്സിലാക്കണം. ചെറിയ രീതിയിലൊരു മാന്ത്രിക കർമ്മം പഠിച്ചിട്ടുള്ള ഒരാൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് ഇത്തരം പ്രവൃത്തി നിങ്ങൾക്ക് ദുരിതം വരാൻ അവര് ഫോഴ്സ് ചെയ്യണം. കാരണം നിങ്ങളുടെ ശത്രു പോയി ഫോഴ്സ് ചെയ്യുമ്പോൾ അവർ ചെയ്തു കൊടുക്കും ഇത്തരം മാരണപ്രവൃത്തി. പക്ഷെ ചെയ്യുന്ന ആൾക്കും ദുരിതം കർമ്മ അനുഭവിക്കേണ്ടി വരും, ഇത് ചെയ്യിപ്പിച്ച ആൾക്കും കർമ്മ അനുഭവിക്കേണ്ടി വരും. കാരണം ഈ കർമ്മ ഭൂമിയിൽ അനുഭവിക്കാതെ ഒരു തരത്തിലും ഒരു മനുഷ്യനും ഇവിടുന്ന് മരിച്ചു പോകാൻ പറ്റില്ല. അപ്പോ നിങ്ങൾ നശിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ നാശം കണ്ട് സന്തോഷിക്കണ ഒരു ശത്രു അയാൾ ഇപ്പൊ സന്തോഷത്തിലായിരിക്കാം ഒരു പക്ഷം നിൽക്കുന്നുണ്ടാവുക. കാരണം അയാളുടെ അയാൾ അയാൾക്ക് വരണതിനെല്ലാം പ്രൊട്ടക്ട് ചെയ്തിട്ടായിരിക്കാം അയാള് നിങ്ങൾക്ക് ഇതെല്ലാം പ്രയോഗിക്കുന്നുണ്ടാവുക. പക്ഷെ അപ്പൊ ഇപ്പൊ അയാൾ നല്ല സന്തോഷത്തിലിരിക്കാം. പക്ഷെ ഇനി കുറെ കാലം കഴിഞ്ഞാൽ ഇതെല്ലാം ഈ ചെയ്യിപ്പിച്ച ആൾക്കാരനെ തിരിച്ചടിക്കാൻ തുടങ്ങും. അപ്പോഴാണ് അയാള് അപ്പോഴത്തേനും അയാള് തളർന്ന് കിടപ്പായിട്ടുണ്ടാവും. കാരണം ഈ കർമ്മ യൂണിവേഴ്സിൽ അങ്ങനെയാണ്. നീതിന്യായം നടപ്പാക്കാൻ ഒരു പക്ഷേ ഇത്തിരി കാലതാമസം ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്, പക്ഷെ അത് നിങ്ങൾക്ക് നടപ്പാവുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾക്ക് ഇത്തരം ഉണ്ടോ, അല്ലെങ്കിൽ നെഗറ്റീവ് വന്നിട്ടുണ്ടോ, ശത്രുബാധ വന്നിട്ടുണ്ടോ, ശത്രുബന്ധനം വന്നിട്ടുണ്ടോ, ഈ ഫാസ്റ്റ് യുഗത്തിൽ അതിനാണ് ടാരോ റീഡിങ് അല്ലെങ്കിൽ അതുപോലെ തന്നെ മെഡിറ്റേഷൻ പ്രോഗ്രാം. ഇപ്പൊ ഞാൻ തന്നെ ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അത് ഇത്തരം കർമ്മ വന്ന ആൾക്കാരുടെ ആ കർമ്മ ദുരി അല്ലെങ്കിൽ ആ ഒരു ശത്രുബന്ധനം വന്ന ആൾക്കാരെ ശത്രുദോഷം എരിച്ചു കളയാനുള്ള ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം, ഇല്ലെങ്കിൽ അത് വേണ്ട, വിട്ട് കളയുക, സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് രക്ഷ നേടാൻ നിങ്ങൾ സ്വയം ഒരു കാര്യം ചെയ്യുക. ഏത് മതത്തിലായിക്കോട്ടെ, നിങ്ങൾ സർവബാധ പ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം ദേവി മഹാത്മ്യത്തിൽ സപ്തശ്ലോകിയിൽ, ദുർഗാ സപ്തശ്ലോകിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്ര ഒരു ശ്ലോകമാണ്. ആ ശ്ലോകം നിങ്ങൾ നിത്യം ജപിച്ചിട്ട്, ഇനി വേറെ അടക്കമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിത്യം ജ ജപിച്ചിട്ട് മൂന്ന് തിരിയെങ്കിലും ഭഗവതിയെ നന്നായി മനസ്സിൽ, അത് മഹിഷാസുരമർദ്ദിനിയെ തന്നെ മനസ്സിൽ വിചാരിക്കുക. ഈ മഹിഷാസുരമർദ്ദിനിയെ വിചാരിക്കുമ്പോൾ ശത്രുഭയം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ഈ ഒരു തിരി മൂന്ന് തിരി മൂന്ന് തവണയായിട്ട് സ്വയം ഒഴിഞ്ഞിട്ട് വടക്കേ ഭാഗത്തേക്ക് എറിഞ്ഞു കളയുക. വീണ്ടും ഒരു തിരി എടുക്കുക, അത് സ്വയം ഒരു മൂന്നോ ഏഴോ തവണ ഒഴിയുക. ഈ ശ്ലോകം ജപിക്കുക, എന്നിട്ട് ഒഴിയുക, വടക്കേ ഭാഗത്തേക്ക് കളയുക. ഇങ്ങനെ ഡെയിലി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നന്നായി. ഇനിയിപ്പോൾ ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എല്ലാ ചൊവ്വയും വെള്ളിയും ഞായറും ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇതുവരെ ഒരു ശത്രുബന്ധനത്തിൽ നിന്നുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു രക്ഷ നേടലായിട്ട് നിങ്ങൾക്ക് ഒരു സ്വയം പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ കുറേ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തിട്ടോ കുറേ ഇത്തരം ആൾക്കാരുടെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ടോ ഒരു പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു അല്ലെങ്കിൽ ഒരു ഒരു മാറ്റം ഒരു പക്ഷെ വന്നിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മടുത്തു കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഈ പറഞ്ഞ ശ്ലോകം നിങ്ങൾ നിത്യം ജപിച്ചിട്ട് ഒരു നൂറ്റെട്ട് തവണയെങ്കിലും, ഇതിൽ ജാതി മതമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് രക്ഷ നേടാൻ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നൂറ്റെട്ട് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ആ മന്ത്രം സ്വയത്തമാവുകയും വശത്താവുകയും ഊർജം ആയിട്ട് അത് നിങ്ങളിലേക്ക് ഒരു പ്രൊട്ടക്ഷൻ തരികയും ചെയ്യും. അത് കൂടാതെ ഒരു മൂന്ന് പരമാവധി ചൊവ്വ വെള്ളി ഞായർ ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ലൈഫിലുള്ള ഒരു വെല്ലുവിളി, തടസ്സങ്ങൾ, അതുപോലെ തന്നെ ഈ ആഭിചാരങ്ങളെ കൊണ്ട് ഉണ്ടായ ദുരിതങ്ങൾക്കൊക്കെ ഒരു ചെറിയൊരു ശമനം ലഭിക്കും. വലിയ ശമനത്തിന് വലിയ പരിഹാരം വേണം. പക്ഷെ ഇതൊരു ചെറിയൊരു ശമനത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. കാരണം ഇത് എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇന്ന് ഒരു ക്ലയൻറ്റ് വന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരാഴ്ച മുന്നേ വന്ന് പറഞ്ഞേക്കുമ്പോൾ വിശ്വസിക്കാത്ത ആൾക്കാർക്ക് കൂടി അല്ലെങ്കിൽ ഒട്ടേറെ ഇത് അനുഭവിക്കണം. കാരണം ഒട്ടേറെ പേര് വരുന്ന മെസ്സേജ് എല്ലാം ഇതാണ്, ഇങ്ങനെ വന്നു, ദോഷം വന്നു, എന്താ ചെയ്യേണ്ടത്, എന്താ പരിഹാരം, ഇതാണ് ഡെയിലി നേരം വെളിച്ചായാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും വരുന്ന മെസ്സേജ്. അപ്പം നിങ്ങൾ ഈ പരിഹാരം ചെയ്യൂ, ഒന്ന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരും. അപ്പോൾ ഇതേപോലെ സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം എന്നുള്ള ഈ ഒരു ശ്ലോകം നിത്യം നിങ്ങൾക്ക് ജപിക്കാൻ നൂറ്റെട്ട് ജപിക്കാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു പ്രൊട്ടക്ഷനായി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.